നിന്റെ ശത്രു എത്ര വലിയ ശത്രുവാണെങ്കിലും, നിന്റെ ശത്രു എത്ര വലിയ ശക്തനാണെങ്കിലും, നിന്റെ ശത്രു എത്ര വലിയ സ്വാധീനമുള്ളവനാണെങ്കിലും നിന്റെ മുമ്പിൽ മുട്ടുമടക്കാൻ, ആ ശത്രുവിന്റെ ശത്രുത ഇല്ലാതെയാവാൻ രണ്ട് അമലുകൾ ഇന്നത്തെ മജ്ലിസിലൂടെ നിനക്ക് ഞാൻ പഠിപ്പിച്ചു തരാം. ഇൻഷാ അല്ലാ ഞാൻ ഈ പറയുന്നത് പോലെ ഈ രണ്ട് മന്ത്രങ്ങൾ നീ ചൊല്ലിക്കഴിഞ്ഞാൽ നിന്റെ ശത്രു ഇല്ലാതെയാവും, ശത്രുദോഷം മാറുകയാണ്. ഏതൊക്കെയാണ് ആ രണ്ട് അമലുകളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മളെ മജ്ലിസ് കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമ്മളെ മജ്ലിസ് സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ പരമദയാലുവായ കരുണക്കടലായ രാജാതിരാജനായ അള്ളാഹ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സർവ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. സന്തോഷം നൽകണേ അള്ളാഹ്. എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് സന്തോഷം ലഭിക്കുന്നുണ്ട്, ഫലം ലഭിക്കുന്നുണ്ട്. നിങ്ങളും അതിൽ പങ്കെടുത്ത് ഉപകാരപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഒരുപാട് ആളുകൾ പറയുന്ന ഒരു വിഷമമാണ് ശത്രുദോഷം എന്ന് പറയുന്നത്. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, നിങ്ങളെ ശത്രു എത്ര വലിയ ശത്രുവാണെങ്കിലും, എത്ര വലിയ കൊടിയ ശത്രുവാണെങ്കിലും, എത്ര വലിയ ശക്തനാണെങ്കിലും, എത്ര വലിയ സ്വാധീനമുള്ളവനാണെങ്കിലും, ഞാൻ ഈ പറയാൻ പോകുന്ന രണ്ട് അമലുകളിൽ ഒരു അമല് ചെയ്താൽ നിന്റെ ശത്രു നിന്റെ മുമ്പിൽ മുട്ടുമടക്കുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവും ഇല്ല. ശത്രുവിന്റെ ചതിയിൽ നിന്ന് രക്ഷപ്പെടാൻ, ശത്രുവിന്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, ശത്രുവിന്റെ സിഹിറിൽ നിന്ന് രക്ഷപ്പെടാൻ, ശത്രുവിന്റെ കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അത്ഭുതകരമായ അമലാണ് നമ്മൾ പഠിക്കുന്നത്. എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം ശത്രു മരിച്ചു പോകുന്നോ, അതല്ലെങ്കിൽ ശത്രു പാപ്പരാകുന്നോ, ശത്രു തളർന്നു കിടക്കുന്നോ, ശത്രുവിന് മാരകമായ രോഗം ഉണ്ടാകുന്നൊന്നും അതിനർത്ഥമല്ല. ശത്രുവിന്റെ സ്വഭാവം നന്നാവും. ആ ശത്രു നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങും. ആ ശത്രു നമ്മളിലേക്ക് വരും, നമ്മളിൽ അടുത്ത് വന്ന് നമ്മളോട് മാപ്പ് പറയുന്നതാണ്. അല്ല ശത്രു മരിച്ചു പോകുന്നോ, ശത്രു തളർന്നു കിടക്കുന്നോ, ശത്രു രോഗിയാകുന്നോ ആരും മനസ്സിലാക്കണ്ട. അങ്ങനത്തെ ഒരു അമല് ഇസ്ലാം പഠിപ്പിക്കുന്നില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഒന്നാമത്തെ അമല് എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക. എല്ലാവരും ശരിക്ക് ശ്രദ്ധിച്ചോ, സ്ക്രീനിലേക്ക് നോക്കിക്കോ. ശരിക്ക് ഒളു എടുക്കുക.
ഉളൂ എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും ഉളൂ നിർബന്ധ. ഉളൂ വളരെ പ്രധാനപ്പെട്ടതാണ്, സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ശരിക്കൊന്ന് കൃത്യമായി മടി കൂടാതെ ഉളൂ എടുക്കുക. ഉളു എടുത്തതിന് ശേഷം നല്ല ഒരു സ്ഥലത്തിരിക്കുക. നല്ല സ്ഥലത്തിരുന്നതിന് ശേഷം അസ്മാഉൽ ഹുസ്നയിലെ അത്ഭുതകരമായ രണ്ട് ഇസ്മുകളാണ് നമ്മൾ പറയേണ്ടത്. ഏതാണ് ആ രണ്ട് ഇസ്മുകള്? യാ അല്ലാഹു യാ ദൽ ജലാലി വൽ ഇക്റാം. എല്ലാവരും എൻ്റെ കൂടെ ഒന്ന് പറയും, യാ അല്ലാഹു യാ ദൽ ജലാലി വൽ ഇക്റാം. ഒന്നുകൂടെ പറയും, യാ അല്ലാഹു യാ ദൽ ജലാലി വൽ ഇക്റാം, യാ അല്ലാഹു യാ ദൽ ജലാലി വൽ ഇക്റാം. ഇത് 1001 പ്രാവശ്യമാണ് പറയേണ്ടത്. എത്ര പ്രാവശ്യ? 1001 പ്രാവശ്യമാണ് പറയേണ്ടത്. ഇത് 1001 പ്രാവശ്യം പറഞ്ഞതിന് ശേഷം രണ്ട് കരങ്ങളും അള്ളാഹുവിലേക്ക് ഉയർത്തി ഏത് ശത്രുവാണോ നിന്നെ ആക്രമിക്കുന്നത് ആ ശത്രുവിന്റെ പേര് പറഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത്? റബ്ബേ, ഇന്നാലിന്ന ശത്രുവിൽ നിന്ന് എനിക്ക് രക്ഷ നൽകണേ അല്ലാ, ആ ശത്രുവിന് നല്ല മനസ്സ് കൊടുക്കണേ റഹ്മാനെ. ഇങ്ങനെ നല്ല കാര്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്താൽ ആ ശത്രു നിന്റെ മുമ്പിൽ വന്ന് മുട്ടുമടക്കുകയാണ്. ആ ശത്രു നിന്നെ സ്നേഹിക്കാൻ തുടങ്ങും. ആ ശത്രു പിന്നെ നിന്നെ ഒരിക്കലും ആക്രമിക്കൂല ഒരു നിലക്കുമെന്നുള്ളതാണ്. ഇതൊക്കെ ആത്മാർത്ഥതയോടുകൂടെ ചെല്ലണം കേട്ടോ, എന്നാലേ അതിന്റെ ഫലം ഉണ്ടാവുള്ളൂ. രണ്ടാമത്തെ അമല് എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക. 7 കുഞ്ഞു കുഞ്ഞു സൂറത്തുകളാണ് നമ്മൾ പാരായണം ചെയ്യേണ്ടത്. രാവിലെയും വൈകുന്നേരവും ഞാൻ ഈ പറയാൻ പോകുന്ന കുഞ്ഞു സൂറത്തുകൾ ഓതാൻ കഴിയുന്ന ആളുകളൊക്കെ പാരായണം ചെയ്യുക. ഏതൊക്കെയാണ് ആ കുഞ്ഞു സൂറത്തുകള്? ഒന്നാമത്തെ സൂറത്ത് എല്ലാവരും മനസ്സിലാക്കിക്കോ, സൂറത്തുൽ മുസമ്മിലാണ്. സൂറത്തുൽ മുസമ്മിൽ അത്ഭുതങ്ങളുള്ള കലവറയാണ്. സൂറത്തുൽ മുസമ്മിൽ ഓതിക്കഴിഞ്ഞാൽ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നമ്മൾക്ക് ചെയ്തു തരും. ശത്രുവിൽ നിന്ന് രക്ഷപ്പെടാം, രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാം, വിവാഹം കഴിയാത്തവർക്ക് നല്ല വിവാഹാലോചന നടക്കും, നല്ല ദാമ്പത്യ ജീവിതം ലഭിക്കും. എല്ലാറ്റിനും പറ്റുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ മുസമ്മില്. സമാധാനം ലഭിക്കാൻ, ടെൻഷൻ മാറാൻ സൂറത്തുൽ മുസമ്മിൽ നല്ലതാണ്. അപ്പൊ ഒന്നാമത്തെ സൂറത്ത് സൂറത്തുൽ മുസമ്മിലാണ്. രണ്ടാമത്തെ സൂറത്ത് സൂറത്തുൽ ബുറൂജാണ്. വസ്സമാഇ ദാത്തിൽ ബുറൂജ് തുടങ്ങിയ സൂറത്താണ്. ഇത് ശത്രു ശല്യമില്ലാതിരിക്കാൻ, ശത്രുദോഷം മാറാൻ, സിഹിറിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെ നല്ലതാണ് സൂറത്തുൽ ബുറൂജ്. സൂറത്തുൽ ബുറൂജിനെ കുറിച്ച് ഒരു ക്ലാസ്സിൽ നമ്മൾ വിശദമായി ചർച്ച ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. രണ്ടാമത്തെ സൂറത്ത് സൂറത്തുൽ ബുറൂജാണ്. മൂന്നാമത്തെ സൂറത്ത് വസ്സമാഇ വത്വാരിഖ്, സൂറത്തു ത്വാരിഖാണ്. അതും സിഹിറിൽ നിന്ന് രക്ഷപ്പെടാൻ, കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ, ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ നല്ലതാണ്. അതും ഒരു പ്രാവശ്യം പാരായണം ചെയ്യുക. അതുപോലെ തന്നെ നാലാമത്തെ സൂറത്ത് സൂറത്തുൽ ഫജ്റാണ്.
സൂറത്തുൽ ഫജ്ർ. അതും കഴിയുന്ന ആളുകളൊക്കെ ഒരു പ്രാവശ്യം പാരായണം ചെയ്യുക. അത് കഴിഞ്ഞാൽ സൂറത്തു ശറഹാണ്. അലം നശ്റഹ് ലക സ്വദ്റക് തുടങ്ങിയ സൂറത്താണ്. ഇതെല്ലാറ്റിനും നല്ലതാണ്. നമ്മളെ വിഷമങ്ങളും സങ്കടങ്ങളും മാറാന്, മക്കൾക്ക് ബുദ്ധിശക്തി ഉണ്ടാകാന്, മക്കൾക്ക് പഠനത്തിൽ പുരോഗമനം ഉണ്ടാകാന്, ജീവിതത്തിൽ വലിയ വിജയം ലഭിക്കാൻ, ടെൻഷൻ മാറാനൊക്കെ പറ്റിയ ഒരു സൂറത്താണ് സൂറത്തു ശറഹ്. ഇതും ഒരു പ്രാവശ്യം പാരായണം ചെയ്യുക. അതിനുശേഷം സൂറത്തുൽ ഖദ്ർ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. ഇതും ഒരു പ്രാവശ്യം പാരായണം ചെയ്യുക. ഒരുപാട് കാവലുണ്ടാകും. അതുപോലെ തന്നെ സൂറത്തുൽ ഖുറൈശ്, ഇതാണ് ഏഴാമത്തെ സൂറത്ത്. ലിഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലതശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്തിൽ ലദീ അത്അമഹും മിൻ ജൂഅ് വആമനഹും മിൻ ഖൗഫ്. ഇതും ഒരു പ്രാവശ്യം പാരായണം ചെയ്യുക. സൂറത്തുൽ ഖുറൈശ് എല്ലാ ദിവസവും സുബഹി നിസ്കാരത്തിന് ശേഷം 3 പ്രാവശ്യം ഓതിയാ ടെൻഷൻ ഉണ്ടാവില്ല എന്ന് വലിയ ഉസ്താദുമാര് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ 7 സൂറത്തുകൾ ഒരുമിച്ച് കൊണ്ട് രാവിലെ 7 പ്രാവശ്യം, വൈകുന്നേരത്ത് 7 പ്രാവശ്യം. ഏതൊക്കെയാണ് സൂറത്തുകൾ? ഒന്നുകൂടെ ഞാൻ പറയാം. ഒന്നാമത്തെ സൂറത്ത് സൂറത്തുൽ മുസമ്മിൽ, രണ്ടാമത്തെ സൂറത്ത് സൂറത്തുൽ ബുറൂജ്, മൂന്നാമത്തെ സൂറത്ത് സൂറത്തു ത്വാരിഖ് വസ്സമായി വത്വാരിഖ്, നാലാമത്തെ സൂറത്ത് സൂറത്തുൽ ഫജ്റാണ്, അഞ്ചാമത്തെ സൂറത്ത് സൂറത്തു ശറഹ് അലം നശ്റഹ് ലക സദ്റക് തുടങ്ങിയ സൂറത്താണ്. അതുപോലെ തന്നെ ആറാമത്തെ സൂറത്ത് സൂറത്തുൽ ഖദ്ർ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ തുടങ്ങിയ സൂറത്ത്. ഏഴാമത്തെ സൂറത്ത് സൂറത്തുൽ ഖുറൈശ് ലീലാഫി ഖുറൈശ് തുടങ്ങിയ സൂറത്താണ്. ഇത് ഒരുമിച്ച് പാരായണം ചെയ്യണം. ഒരാളുടെയും ശല്യമില്ലാതെ ഒഴിഞ്ഞു പോയിരുന്നിട്ട് എല്ലാ ദിവസവും ഇങ്ങനെ പാരായണം ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലായി നമ്മളെ ശത്രു ഇല്ലാതെയാവും. ഇല്ലാതെയാവും എന്ന് പറഞ്ഞാൽ അവന്റെ ശത്രുത അവന്റെ മനസ്സിൽ നിന്ന് അള്ളാഹു നീക്കിക്കളയും. അവൻ നമ്മളിലേക്ക് വരും, നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങും. നമ്മളോടുള്ള സ്നേഹം വർദ്ധിക്കുക എന്നല്ലാതെ ശത്രുത ഇല്ലാതെയാവും. സ്നേഹം വർദ്ധിക്കും, ശത്രുത ഇല്ലാതെയാകും. അല്ലാതെ ശത്രു മരിച്ചു പോകുന്നൊന്നും ആരും വിചാരിക്കണ്ട. അങ്ങനെ അമല് ഒരു ഉസ്താദും പഠിപ്പിക്കൂല. അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ഉസ്താദല്ല എന്ന് മനസ്സിലാക്കിക്കോളി. അത് തട്ടിപ്പാണ്. ശത്രുവിനെ മരിപ്പിക്കാൻ പറ്റുമോ? മരിപ്പിക്കാൻ നമുക്ക് അവകാശമില്ല. അങ്ങനെ പല ആളുകളും വിളിച്ചു പറയാറുണ്ട്, ഞങ്ങളെ ശത്രു തരിപ്പണായി പോകണം, അവൻ തളർന്നു കിടക്കണം, അവൻ രോഗിയാകണം, അവൻ മരിച്ചു പോകണം ഉസ്താദെ, അതിന് നല്ലൊരു അമല് ചെയ്യണം, നല്ലൊരു പണി ചെയ്യണം എന്നൊക്കെ പല സഹോദരിമാരും സഹോദരന്മാരും വിളിച്ച് പറയാറുണ്ട്. അങ്ങനത്തെ ഒരു അമൽ ഇവിടെ അല്ല കേട്ടോ. അങ്ങനത്തെ ഒരു അമലില്ല. അങ്ങനെയല്ലല്ലോ റസൂലുള്ള ചിന്തിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എത്ര ആക്രമിച്ചിട്ടുണ്ട്. റസൂലുള്ള അക്രമം സഹിക്കാൻ വയ്യാതെ ത്വായിഫ് എന്ന് പറയുന്ന മലഞ്ചെരുവിൽ 3 കൊല്ലം പോയി താമസിച്ചിട്ടുണ്ട്. കുടുംബക്കാരുടെ ശത്രു കാരണം, കുടുംബക്കാരുടെ ശത്രുത കാരണം, അക്രമം കാരണം 3 വർഷം ത്വായിഫ് എന്ന് പറയുന്ന മലഞ്ചെരുവിൽ അള്ളാൻ റസൂൽ താമസിച്ചിട്ടുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശത്രുക്കൾ മരിച്ചു പോകണമെന്ന് വിചാരിച്ചിട്ടില്ല. ആ കാണുന്ന മലെടുത്തിട്ട് അവരെ തലയുടെ ശത്രുക്കളുടെ തലയുടെ മുകളിൽ ഞാൻ കൊണ്ടുപോയിട്ടിടട്ടെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാം ചോദിച്ചപ്പോ വേണ്ട ജിബ്രീൽ എന്നാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്. ആ റസൂലുള്ളാഹിന്റെ അനുയായികളാണ് നമ്മൾ. അപ്പൊ ശത്രു മരിച്ചു പോകണമെന്നോ ശത്രു തളരണമെന്നോ ശത്രു തളർവാദം പിടിച്ച് രോഗിയായി കിടക്കണമെന്നോ ശത്രു പാപ്പരനാകണമെന്നോ അങ്ങനെയൊന്നും നമ്മൾ വിചാരിക്കണ്ട. അവരുടെ മനസ്സ് നന്നാക്കുക, എന്നാ രക്ഷപ്പെട്ടില്ലേ? മനസ്സ് നന്നായാൽ പിന്നെ ശത്രുദോഷം ഉണ്ടാവില്ലല്ലോ, ഓല് നമ്മൾ ആക്രമിക്കൂലല്ലോ. അതാണ് വേണ്ടത്. അതിനെല്ലാവരും ദുആ ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഞങ്ങളെ ശത്രുക്കൾക്കൊക്കെ നല്ല മനസ്സ് കൊടുക്കണേ അള്ളാഹ്. സ്നേഹബന്ധം നിലനിർത്തി തരണേ റഹ്മാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.